നമ്മുടെ ഭാര്യ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ കുന്നിൻ്റെ മുകളിൽ ഒരു ഓലി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടി എത്തിയതാണ്. നോക്കട്ടെ, വെള്ളം ഉണ്ടോടി? ആ ചെറിയ ഓലിയാണോ? ആ, ഇതാണ് ഓലി അല്ലേ?
അറിയുന്ന താഴെ ഇങ്ങനെ നിന്നാ കാണില്ല.
ആര് വേണമ്മ? അമ്മ ജോസിരി അതാണ് വീട്.
അല്ല അല്ല.
അതോ?
അല്ല, അവിടോട്ട് പോണം.
ഹായ് ഹലോ, നമ്മളിപ്പോൾ റാന്നിയിലാണ് നിൽക്കുന്നത്. ഭാര്യ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഈ റാന്നിയുടെ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പെട്രോളൊക്കെ അടിച്ച് നമ്മൾ ബൈക്കിൽ ഈ റാന്നിയുടെ തൊട്ടടുത്തുള്ള കുറച്ച് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണുകയാണ്. അപ്പോൾ നമുക്ക് പോവാം.
ഞാനിപ്പോൾ നിൽക്കുന്നതേ റാന്നി പാലത്തിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ ഈ ഒരു പുതിയ പാലത്തിലൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ തൊട്ടപ്പുറയായിട്ട് ഇതാ പഴയ പാലം കൂടെ കാണാം. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ താഴത്തെ കൂടെ ഒഴുകുന്നത് നമ്മുടെ പമ്പാ നദിയാണ്. ശബരിമല കാടുകളിൽ നിന്ന് ഒഴുകി വരുന്ന പമ്പാ നദി വളരെ മനോഹരമായിട്ട് ഒഴുകുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഇവിടുന്ന് നേരെ ശബരിമല റൂട്ട് പിടിക്കാനാട്ടോ ആഗ്രഹം. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഈ പുനലൂർ റൂട്ടിലൂടെ പോയിട്ട് സീതത്തോടിലേക്ക് തിരിയണ ഏരിയ ഉണ്ട്. അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് കുറച്ച് കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാമെന്നാണ് കരുതുന്നത്. നോക്കാം. പോണ റാന്നി വണ്ടി പോണേ, റാന്നി. അപ്പോൾ അതാ ഈ ബോർഡ് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. വൈക്കെന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഏരിയ ആണെന്ന് തോന്നുന്നുണ്ടോ. നമ്മുടെ അവിടുത്തെ എറണാകുളത്തിന് അടുത്തുള്ള വൈക്കല്ല, ഇത് റാന്നിയിലുള്ള വൈക്കം. അപ്പോൾ അതാ ഇപ്പം നിൽക്കുന്നത് പൂത്തമുടം പാലം എന്ന ആ ഒരു പാലത്തിലാട്ടോ. ഇതാ ഈ കാണുന്ന വഴി എരുമേലിക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നത് റാന്നിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറമായിട്ട് എന്താണ് മന്ദിരമ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തു നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ശബരിമല റൂട്ടിലാണ് കയറിയത്. അപ്പോൾ ശബരിമല റൂട്ടിൽ ഒരു ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ വരുമ്പോൾ കാണുന്ന ഒരു പാലാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കാണുന്ന ഈ റൂട്ടിലോട്ടല്ല, ഈ പാലം കണ്ടപ്പോൾ ഒന്ന് നിർത്തി. ശബരിമല റൂട്ടിലുള്ള ഒരു പാലത്തിൻ്റെ ആ ഒരു ഡിസൈനാട്ടോ. അപ്പോൾ അതാ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു കാഴ്ച കേട്ടോ. ഇതാ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ച. ഈ ഒരു മനോഹരമായ കാഴ്ചയുടെ ഇടയിലും എന്താ കണ്ടില്ലേ, മലകൾക്ക് തുരങ്കം വയ്ക്കുന്ന കുറേ ടീമുകളുടെ പരിപാടി കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ഒരു തമിഴ്നാട് ബസ് പോണ്. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നതേ ഇപ്പോൾ ശബരിമല റൂട്ടിൽ തന്നെയാണ്. ഇനി ഏകദേശം നാൽപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് ശബരിമലയിലേക്ക്. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണാൻ ഇച്ചിരി ഭംഗിയാണ്. അപ്പം വണ്ടി നിർത്താൻ പറ്റിയൊരു ഏരിയയും കൂടെയാണ്, കുഴപ്പമില്ലാത്ത ഏരിയ ആയതുകൊണ്ടാണ് നിർത്തിയേട്ടാ. അപ്പോൾ വരുന്ന വഴിക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ വീണ്ടും ബൈക്ക് ഈ ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിർത്തിയേക്കണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കാണുമ്പേ അവ ആ ഒരു വീഡിയോയിൽ നമ്മുടെ വീഡിയോയിൽ ആ സ്ഥലം ഒന്ന് കൊണ്ടുവരണം, അതൊന്ന് ക്യാപ്ചർ ചെയ്യണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ വണ്ടി നിർത്തുക. അത് എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു അരുവി കണ്ടോ? അപ്പോൾ ആ അരുവി കണ്ടപ്പോഴാണ് ഞാനിവിടെ നിർത്തിയത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു അരുവിയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലോട്ടൊന്ന് ഇറങ്ങി ചെല്ലണമെന്നുണ്ട്. പക്ഷേ ഇത് ഏതോ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഏതോ ഒരു എസ്റ്റേറ്റാന്ന് തോന്നുന്നു, റബ്ബർ എസ്റ്റേറ്റാന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ടുള്ള വഴി നമുക്ക് അസാധ്യമായിരിക്കും പോകാൻ. അങ്ങനെ ഇതാ ഇപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പേ ഇവിടെ പെട്ടെന്ന് വണ്ടി നിർത്തിയത് ഈ ളാഹ ഗോപാലൻ എന്ന ഒരു സമര നേതാവ് പണ്ട് പത്രത്തിൽ കൂടെയും അങ്ങനെ ചെറിയ ന്യൂസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥലമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ശബരിമല റൂട്ടിൽ ഇവിടെയാണ് ഈ സ്ഥലമെന്ന് ഞാൻ ഇന്നാണ് കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നരിവേട്ട എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ റിലീസായി ഓടിക്കൊണ്ടിരിക്കുകയാണ്, വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയിലെ പ്രമേയം ഇതേപോലെ ഒരു ഭൂസമരത്തെ ചൊല്ലിയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. അന്നത്തെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. അന്ന് നമ്മളൊക്കെ ചെറുപ്പമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ളാഹ ഗോപാലിൻ്റെ കുറച്ച് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പൊങ്ങി വരുന്നുണ്ട്. കുറേ പേര് ഇട്ട് അതിനെപ്പറ്റിയുള്ള കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് അത് കണ്ടിട്ട് ഇവിടെ നിർത്തിയാണ്. ആനപ്പിണ്ടോ കിടപ്പുണ്ട്. ആന ചവിട്ടിക്കേറി പോയ സ്ഥലമാണോ എന്നറിയില്ല. എന്തായാലും ആ മുന്നോട്ട് തന്നെ യാത്ര. ആനകൾ സഞ്ചരിക്കുന്ന മേഖല ശ്രദ്ധിച്ചു പോവുക, റാന്നി ഫോറസ്റ്റ് ഡിവിഷൻ. അപ്പോൾ നമ്മുടെ റാന്നി വെച്ചേ നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടേ.
സുഹൃത്തിനെ കണ്ടപ്പോൾ പുള്ളിയുടെ ഒരു കൂട്ടുകാരൻ വേറെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞാണ് ഈ വഴി പോകുമ്പോൾ ഇതുകൂടെ ട്രാൻസ്പോർട്ട് ബസ് വരും, അപ്പോൾ ആ ബസ്സിൻ്റെ പുറകെയാണ് പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വളവ് തിരിഞ്ഞ് വരുമ്പോഴായിരിക്കും ആനകൾ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മൾ ഭയന്ന് പോകും. അതുകൊണ്ട് എന്താ സംഭവിക്കണേന്ന് നമ്മളാകെ പാനിക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ബസ് വരുവാണെങ്കിൽ അതിൻ്റെ പുറകെ പോകാനാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നോക്കി, ബസ്സൊന്നും വന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങ് പോവാണ്. അങ്ങനെ ഇതാ നല്ല മഴ കേട്ടോ. നമ്മളെ നിലയ്ക്കല് പമ്പയിലോട്ട് കിടത്തി വിടുമോന്നറിയില്ല. ഇവിടെ ദാ ബ്ലോക്ക് ചെയ്തേക്കുവാ. നമ്മളിവിടെ ഫോറസ്റ്റിന്റെ ഈ ഓഫീസിലൊന്ന് കയറി ചോദിച്ചു നോക്കട്ടെ കയറ്റി വിടുമെന്ന്. നല്ല മഴ കേട്ടോ. നല്ല മഴയത്ത് ഈ കാട്ടില് ഫോറസ്റ്റ് ഓഫീസില്. അങ്ങനെ ഇതാ അവസാനം നമ്മൾ നിലയ്ക്കല് മഹാദേവർ ടെമ്പിൾ അതിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ K S R T C bus stand Nilakkal. ഇവിടെ നിന്നാണ് പമ്പയ്ക്ക്, എരുമേലിക്ക്, റാന്നിക്ക് ഒക്കെ K S R T C bus ഉള്ളത്. ഇപ്പം എന്തായാലും ഇപ്പോൾ സീസണൊന്നുമല്ല, ആരും തന്നെ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം നിശ്ചലമായിട്ട് ഒരു എന്തെങ്കിലും ഒരു നാരങ്ങ മിഠായി മേടിക്കാൻ പോലും ഒരു കട പോലും തുറന്നിട്ടില്ല. എല്ലാം നിശ്ചലമായിട്ട് നിൽക്കുക. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു സ്ഥലത്ത് വരുന്നത്. ശബരിമലയിൽ ഈ ഒരു ശബരിമലയുടെ അടുത്തുള്ള ഏരിയകളിലൊന്നും ഞാൻ വന്നിട്ടില്ല. സീതത്തോട് വരെ നേരത്തെ വന്നിട്ടുണ്ട്. ആ അപ്പോൾ ദാ ഇതാണ് നിലയ്ക്കൽ അമ്പലം, മഹാദേവ ക്ഷേത്രം. അപ്പോൾ അതാ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കാണ്, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നില്ല. കയറുന്നത് ശരിയല്ലല്ലോ. Nilakkal K S R T C bus സ്റ്റാൻഡിലൂടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് മലനിരകളൊക്കെ കാണാം, ഒന്ന് പോയി നോക്കാം. ധാരാളം പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാടിൻ്റെ നടുക്കുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് നിലയ്ക്കൽ. പക്ഷെ എൻ്റെ പൊന്നെ, ഇതിൻ്റെ കൊമ്പ് നോക്കി. അവിടെ ഒരു ഹോട്ടൽ ആര്യാസ് ഉണ്ട്, അവിടെ ഒന്ന് ചെന്ന് നോക്കട്ടെ. ഇവിടെ ഇപ്പൊ ഒന്നും ആക്റ്റീവ് അല്ല കേട്ടോ. ഫുഡും ഒരു നാരങ്ങട്ടായി പോലും കിട്ടില്ല, സീസൺ അല്ലാത്തതുകൊണ്ട്. ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി വന്നേ ഉള്ളൂ ഹോട്ടലൊക്കെ. ആ കൊള്ളാം, ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലുള്ള Aryas hotel, open Aryas hotel. അങ്ങ് മേളിലായിട്ട് നോക്കി മലനിരയൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്ന് പുട്ടൂറ്റി നാവി പൊങ്ങണ പോലെ മഞ്ഞൊക്കെ പോകണ നോക്കി. ആ അങ്ങനെ ദാ നിലയ്ക്കൽ വന്നു. നിലയ്ക്കലിൻ്റെ ഇവിടുത്തെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു കാടിൻ്റെ നടുവിലുള്ള ഈ ഒരു നിലയ്ക്കൽ എന്നുള്ളൊരു സ്ഥലം നമുക്കൊരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്രീമിയം ആയിട്ടുള്ള കുറേ താമസ സൗകര്യങ്ങളും അതേപോലെ തന്നെ ഹോട്ടലുകളും മറ്റു രീതിയിലുള്ള കച്ചവട സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാം. അപ്പൊ എന്തായാലും ഇപ്പൊ K S R T C bus സ്റ്റാൻഡിലാണ് നിലയ്ക്കൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ കുറെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ നല്ലൊരു മൂടിയായിട്ട് മ- മഴയൊക്കെ ആയിട്ട് മൂടിയായിട്ട് നിൽക്കുന്ന കുറെ അന്തരീക്ഷം ആയതുകൊണ്ട് നമ്മളധികം ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്നില്ല. വലിയ വലിയ മഴ വരാൻ ചാൻസ് ഉണ്ട്. ഇത് അങ്ങ് അകലെയായിട്ട് നല്ല മഞ്ഞൊക്കെ പോകണ കാണാം. അപ്പൊ അതുകൊണ്ട് വലിയ മഴയ്ക്ക് മുമ്പ് നമ്മൾ തിരിച്ചു പോവാണ്. കാരണം തിരിച്ച് നമ്മൾ ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാട്ടിന്റെ ഇടയ്ക്ക് നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ മരങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള അപകടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ റേഞ്ച് പോലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടിട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോയിലും നമ്മുടെ നിലയ്ക്കൽ വന്നതിന് ശേഷം പമ്പയിലോട്ടും പോകാമെന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ നമുക്കത് സാധിക്കില്ല. കാരണം നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ ലാൻഡ് സ്ലൈഡൊക്കെ നടക്കുന്ന ഒരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ തന്നെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള പോലീസിൻ്റെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് നിർദ്ദേശങ്ങളൊക്കെ ആയിട്ട്. K S R T C bus way, police station, hospital, toilet, help aid, petrol pump, control room, അങ്ങനെ അങ്ങനെ ധാരാളമായിട്ട്.
അപ്പോൾ അതാ ഇവിടെ വന്നപ്പോൾ ഉള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉൾപ്പെടെ, പെട്രോൾ പമ്പ് ഉൾപ്പെടെ, ബസ് സ്റ്റാൻഡ്, അതേപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് എല്ലാം മരവിച്ച് കിടക്കുക. ഇപ്പോൾ സീസണൊക്കെ ആകുമ്പോൾ എല്ലാം നല്ല ആക്റ്റീവൊക്കെ ആവും, ഇവിടെ ഭയങ്കര ജനപ്രവാഹമാവും, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു സീസൺ ടൈമിലൊന്ന് വന്നം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് മനസ്സിലാവണല്ലോ ഈ ഒരു ടൈമിൽ. ഓക്കെ, പള്ളിയർക്കാവ് ദേവീക്ഷേത്രം. അതെ, കേൾക്കണില്ലേ? എന്താ അല്ലേ ഒരു ഭംഗി. അപ്പോൾ ഈ ഒരു ഭംഗിയുടെ ഒപ്പം തന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം പക്ഷികളുടെ സൗണ്ടുകളും ഇതേപോലെ ആസ്വദിക്കാൻ കഴിയും. നിൽക്കുന്നതേ നമ്മുടെ ഈ നിലയ്ക്കൽ രണ്ട് അമ്പലങ്ങളാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ കയറി വന്നപ്പോൾ വേറൊരു അമ്പലം കൂടെ കണ്ട് അതിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ കേട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ആ ഒരു ഭാഗത്തു നിന്ന് കാണുമ്പോൾ ഉള്ള മലനിരകളും ആ മഞ്ഞ് പൊങ്ങുന്ന ആ ഒരു ഏരിയ കണ്ടില്ലേ. അപ്പോൾ അത് കുറച്ചും കൂടെ അടുത്ത് കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നാട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും ഇവിടം വരെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇവിടെ വരുന്ന ആൾക്കാർക്കുള്ള ഒരു എൻട്രി. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് കെ എസ് ഇ ബിയുടെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ അതാ ഈ ബാക്കി കാണുന്ന മലനിരകളും അപ്പം മഞ്ഞൊക്കെ പൊങ്ങുന്ന വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ കുറച്ചും കൂടെ ഈ താഴത്തെ കൂടെ കാട്ടിൽ കൂടെ ഞാൻ തോന്നുന്നു, കാടല്ല കാടിൻ്റെ രീതിയിലുള്ള തൊട്ട് കുറച്ചങ്ങോട്ട് മാറിയാണ് കാട്. അതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് റബ്ബറൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കണ കുറച്ച് ഏരിയകളാട്ടോ. ഏതെങ്കിലും എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ആ കാട്ടിൽ കൂടെ ഒക്കെ ഒഴുകുന്ന കുറച്ച് അരുവികളുടെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്. കുറേ പക്ഷികളുടെയൊക്കെ സൗണ്ട് പ്രത്യേകം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിശബ്ദമാർന്ന ഒരു ഏരിയയും കൂടെ ഇത്, വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം. എന്തായാലും നിലയ്ക്കലൊക്കെ എല്ലാവരും വരികയാണെങ്കിൽ നിലയ്ക്കൽ അമ്പലത്തിലോ അല്ലെങ്കിൽ K S R T C bus സ്റ്റാൻഡിലോ വന്ന് അവിടെ നിന്ന് തിരിച്ച് പോകാതെ ഇതിൻ്റെ മറ്റുള്ള കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ വന്ന് കണ്ട് ആസ്വദിക്കുക. അപ്പോൾ ഈ ഒരു വനത്തിൻ്റെ ഉള്ളിലോട്ടുള്ള റോഡുകളൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഇനി അടുത്ത സീസണൊക്കെ ആകുമ്പോൾ അയ്യപ്പ ഭക്തന്മാരൊക്കെ കയറി പോകുമ്പോൾ അതിൻ്റെ കൂടെ പമ്പ വരെയൊക്കെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ, ഇതൊക്കെ ഒന്ന് കാണാനും ക്യാപ്ചർ ചെയ്യാനൊക്കെ. അപ്പം എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതാ പമ്പയ്ക്ക് പോണ വഴി കേട്ടോ. പമ്പയ്ക്ക് പോണ വഴിയിൽ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം. ഇപ്പം നല്ല മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ടാട്ടോ ഈ ഒരു വെള്ളം ഇങ്ങനെ വഴി വരുന്നത്.
കാട്ടിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പൊ നല്ല മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതാണ്. അപ്പൊ അതാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് കുളിക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ നല്ല കുളിക്കാൻ പറ്റിയൊരു ഏരിയ ആണ് കാണുമ്പോൾ. പക്ഷെ ഇവിടെ അപകടമൊക്കെ ഉള്ള ഏരിയ കേട്ടോ. അതുമല്ല വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ കുളിക്കാൻ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ?